കരുനാഗപ്പള്ളി ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ നവീകരിച്ച മെമ്പർ നാരായണപിള്ള സ്മാരകവേദി ഉദ്ഘാടനം നടന്നു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എം സി ചെയർമാൻ പ്രവീൺ മനക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചത്.
എപ്പോഴും ഒരു കാലഘട്ടത്തിൽ മെമ്പർ നാരായണ സ്മാരക വേദി ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്റെ അച്ഛൻ വിജയൻപിള്ള ആ, അദ്ദേഹമായിരുന്നു ഈ ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം നേതൃപരമായിട്ടൊരു പങ്ക് വഹിച്ചുകൊണ്ട് നിയന്ത്രിച്ചിരുന്നത്. അപ്പം അദ്ദേഹം ആ, മുൻകൈ എടുത്തായിരിക്കണം ഇങ്ങനെ ഒരു സ്ഥാപനം എന്നൊരു സ്റ്റേജ് അങ്ങനെ ഉണ്ടായത്. പക്ഷെ ഞങ്ങളാരും തന്നെ ചിറ്റപ്പന്മാരോ എനിക്കോ ഞങ്ങൾക്കാർക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനത്തെ സ്റ്റേജ് ഇവിടെ ഉള്ള കാര്യം.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു വിശിഷ്ടാതിഥിയും C R Mahesh M L A മുഖ്യാതിഥിയുമായിരുന്നു. റെജി photo park, doctor P Meena, advocate N Rajan Pillai എന്നിവർ സംസാരിച്ചു. S M C vice chairman Anoop S, Seena Kabeer, S Sreeja, M A Muhsina, town L P school പ്രഥമാധ്യാപിക K Sreekumari എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.